Happy birthday ലാലേട്ടാ.
ലാലേട്ടന് ഇഷ്ടമാണോ? ഏത് സിനിമ ഇഷ്ടം?
എമ്പുരാൻ എമ്പുരാൻ എമ്പുരാൻ.
എമ്പുരാൻ. ആ, ഓക്കേ.
മതിയോ?
അതേപോലെ തുടരും എമ്പുരാൻ സിനിമയുടെ വിജയാഘോഷത്തിന്റെ ഭാഗമായും നമ്മുടെ ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ഞങ്ങളിന്ന് കൈരളി തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ കിരീട ഉണ്ണി സാറ്, മായ ചേച്ചി, ഏഹ് പൂജപ്പുര രാധാകൃഷ്ണൻ സാറ്, നമ്മുടെ മേ- നമുക്ക് എല്ലാ തിയേറ്ററിലെ രണ്ട് പടം കൊണ്ട് നമ്മളെല്ലാത്തിനും സഹകരിക്കുന്ന രാജേഷ് സാറ്, കൈരളി തിയേറ്ററിന്റെ മാനേജറാണ് രാജേഷ് സാറ്, ഷിബു ഷിബു ചേട്ടൻ, സുമേഷ്, നമ്മുടെ ഫാൻസിലെ എല്ലാ മെമ്പേഴ്സും എൽ- ഈ മാധ്യമ പ്രവർത്തകർ എല്ലാവരും ഞങ്ങളുടെ ഈ പരിപാടിയിലേക്ക് ഹാർദവം സ്വാഗതം ചെയ്യുന്നു.
അപ്പൊ അങ്ങനെ നമ്മുടെ മോഹൻലാലിന്റെ ജന്മദിനം എല്ലാവരും കൂടെ ചേർന്ന് ആഘോഷിക്കുകയാണ്.
ഒരു കൈയടി.
ദാ, പിടിച്ചേ, പിടിച്ചേ, എല്ലാ എല്ലാവരും കൂടെ പിടിച്ചേ.
ബാ ബിജു കുടിക്ക്.
വാ വാ പിടിച്ചേ.
ബാ.
ശിവു. ആ, ഒരു ചെറിയ പീസ് ഇതാ.
ഞാനും കേക്ക് മുറിച്ചപ്പോ കൈ
ഇനി ഇനിയും സൂപ്പർ ഹിറ്റുകൾ ഉണ്ടാവട്ടെ. ലാലിന് ആ ആയുരാരോഗ്യ സൗഖ്യം സർവേശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശ്വര കാത്തോണേ.
എല്ലാവർക്കും കൊടുക്കണോ?
ഇനി എല്ലാ പടങ്ങളും ഇതുപോലെ അതെ.
മ- ആ, കേക്ക് ആ വിജയം ആഘോഷിക്കാം. കേക്ക് കട്ട് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക്. വാ മക്കളെ.
ബാ, കുട്ടികൾ നിൽക്കുകയല്ലേ. മതിയോ? വേണ്ടേ? ഒരു
എങ്ങനെയുണ്ട് ലാലേട്ടൻ?
എടുത്തോളൂ. കൊള്ളാമാ? ലാലേട്ടൻ കൊള്ളാന്ന്. കേക്ക് കൊള്ളാന്നാ ലാലേട്ടൻ കൊള്ളാന്നാ?
എമ്പുരാന്റെ മൊമെന്റ് തിയേറ്ററിന് കൈമാറാൻ വേണ്ടി കിരീട ഉണ്ണി സാറിനെ ക്ഷണിക്കുന്നു.
ആ വളരെ സന്തോഷത്തോടു കൂടി എമ്പുരാന്റെ ഷീൽഡ് ഞാൻ തിയേറ്ററിന് സമ്മാനിക്കുന്നു.
അടുത്ത പൂജപ്പുര രാധാകൃഷ്ണൻ സാറിനെയും മായ ചേച്ചിയെ ക്ഷണിക്കുന്നു തുടരുമിന്റെ ഇത് കൊടുക്കാൻ വേണ്ടി തിയേറ്ററുകാർക്ക്.
ഇങ്ങനെ പലരും പലതും തുടർന്നുകൊണ്ടേയിരിക്കും.
അതന്നെ, ഇനി എല്ലാ സിനിമകളും ഇതേപോലെ
തുടർന്നുകൊണ്ടേ ഇരിക്കട്ടെ,
അതെ,
ഇവരുടെ
ഈ വിജയം തുടർന്നുകൊണ്ടേ ഇരിക്കട്ടെ.
തുടർന്നുകൊണ്ടേയിരിക്കും. അത് ഈ തിയേറ്ററിൽ തന്നെ വെച്ച് നമുക്ക് തുടങ്ങാം.
അത് തന്നെ കൈരളിയിലെ ഗവൺമെന്റ് തിയേറ്ററിൽ തന്നെ ഇത് വരട്ടെ.
ഓക്കെ, എല്ലാം ബെസ്റ്റ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, കൂട്ടുകാരെ, കൊച്ചുകുട്ടികളെ, നിങ്ങൾക്കെല്ലാം എൻ്റെ വിനീതമായ നമസ്കാരം. ഞങ്ങൾ വല്ലപ്പോഴും ഒരിക്കലൊക്കെ ഇതുപോലെ ലാൽജിയുടെ ആ, പിന്നെ ജന്മദിനത്തിന് കൂടാറുണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പം ഇതുപോലെ ഇന്നിപ്പം ഇങ്ങനെ ആ, രണ്ട് മൊമന്റോസൊക്കെ കൊടുക്കുന്ന തിയേറ്ററിൽ, അതായത് എമ്പുരാനും ആ, പിന്നീട് തുടരും ഇപ്പോഴല്ലേ തുടർന്നുകൊണ്ടിരിക്കുന്നത്.
കൊടുക്കാം, കുഴപ്പമില്ല.
അതാണ് അതിൻ്റെ വേറൊരു കാര്യം എന്ന് പറയുന്നത്. ഇനിയുള്ള ചിത്രങ്ങളെല്ലാം ഇതുപോലെ തുടരും. ഞാൻ അദ്ദേഹത്തിൻ്റെ നാട്ടുകാരനാണ്. പൂജപ്പുര ആ, രാധാകൃഷ്ണൻ എന്ന് പറയുന്നത്. അദ്ദേഹം തൊട്ടടുത്ത് വളരെ ഡീസൻറ്റ് ബുക്ക് എന്ന് പറഞ്ഞ മുടവൻമുകളിലാണ്, ഞാൻ തൊട്ട് താഴെ പൂജപ്പുരയാണ്. അങ്ങനെ ഞങ്ങള് വളരെ കാലത്തെ ബന്ധവും സ്നേഹവും അത്രമാത്രം ഇതുപോലൊരു ആ, പിന്നെ നിധിയെ കിട്ടില്ല നമുക്കാർക്കും.
കഴിച്ചു.
പൂജപ്പുരയുടെ നിധിയാണ്. അപ്പൊ അതേപോലെ ഇതാ
പൂജപ്പുരയുടെ മാത്രമല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും.
കേരളത്തിന്റെ
എല്ലാവരുടെയും അതുകൊണ്ട് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ഇതുപോലെ ഇനി ആ, എല്ലാ ആ, പിന്നെ ആ, പിന്നെ ജന്മദിനത്തിന് നമ്മളെല്ലാം കാണണം.
ഒരുപാട് സന്തോഷം ലാലേട്ടന്റെ ഇതേപോലൊരു ജന്മദിനം ആഘോഷിക്കാൻ കഴിഞ്ഞതിൽ. മുമ്പ് ഇതേപോലെ ആഘോഷിച്ചിട്ടുണ്ട്, പക്ഷെ അത് ആറ്റിങ്ങൽ തിയേറ്ററിലായിരുന്നു.
എന്തിനടി?
കാരണം ലാലേട്ടന്റെ നമുക്ക് ഏറ്റവും, ഞാൻ വേറെ ആരെയും പറയുന്നതല്ല, ലാലേട്ടനോട് വർക്ക് ചെയ്യുമ്പോൾ ഒരു സുഖം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഓരോ വ്യക്തികൾക്ക് കൊടുക്കുന്ന ഒരു ബഹുമാനമുണ്ട്. ഭയങ്കര ഡൗൺ ആയിട്ട് പേഴ്സൺ ആണ്. എത്ര ഫോട്ടോ എടുക്കാൻ എത്ര അദ്ദേഹത്തിന് സുഖമില്ലെങ്കിൽ പോലും അദ്ദേഹം നിന്ന് ക്ഷമയോട് നിൽക്കുന്നത് കാണുമ്പോൾ ഒരു അത്ഭുതമാണ്.
ആ ആ
അപ്പൊ ആ വലിയൊരു മനുഷ്യന്റെ ജന്മദിനം ആഘോഷിക്കാൻ, അതും പ്രത്യേകിച്ച് ലാൽ ഫാൻസുകാരുടെ കൂടെ ആഘോഷിക്കാൻ കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ശരി ശരി.
അദ്ദേഹത്തിന്റെ സിനിമകൾ ഇനി ഇതേപോലെ വിജയിക്കട്ടെ. മലയാളത്തിന്റെ അഹങ്കാരം തന്നെയാണ് മോഹൻലാൽ.
മൊമെന്റോ തുടരും എമ്പുരാൻ. ഇതേപോലെ എല്ലാ മോഹൻ ലാലേട്ടൻ്റെ എല്ലാ സിനിമകളും ഇതേപോലൊരു ആഘോഷം ഇങ്ങനെ ഉണ്ടാവട്ടെ, ഇതേപോലൊരു ക്രൗഡ് വരട്ടെ, നന്നായിട്ട് പോട്ടെ, എല്ലാവിധ ഐശ്വര്യങ്ങളും ലാലേട്ടനും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഈ കുടുംബത്തിലെ ഒരു അംഗം പോലെ നമ്മളിപ്പോ വലിയൊരു സന്തോഷമാണ് ഇപ്പോൾ ഇവിടെ പങ്കുവയ്ക്കുന്നത്. സന്തോഷം ഉണ്ടാവട്ടെ, തുടരും എന്ന് പറഞ്ഞ പോലെ തന്നെ ഇനിയും തുടരട്ടെ.
പിന്നെ നമ്മുടെ ഫാൻസ് പ്രവർത്തകർ അവരുടെ എല്ലാ സ്നേഹവും ഇതുപോലെ തുടരുക.